അതിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങൾ ഇല്ലാതായാലും ഒലിവുമരത്തിൽ കായകൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടങ്ങൾ ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും ഞാൻ എൻ്റെ രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കും അവക്കുക്ക് പ്രവാചകൻ മൂന്നാമദ്ധ്യായം പതിനേഴ് പതിനെട്ട് തിരുവനന്തങ്ങൾ അത്തിവൃക്ഷങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലാതായാലും പ്രവാചകൻ പറയുകയാണ് ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് നമുക്ക് ലഭിച്ചതെല്ലാം ദൈവം ദാനമായി നൽകിയതാണ് ദാരിദ്ര്യത്തിലും ദൈവം നമ്മെ പരിപാലിക്കും നമ്മളെ സംരക്ഷിക്കും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നത് ദൈവഭക്തി വലിയൊരു നേട്ടമാണ് ദരിദ്രനെ സമ്പന്നനാക്കാന് കർത്താവിന് ഒരു നിമിഷം മതി